നമസ്കാരം. യാത്രകൾ തുടരാം, ഓർമ്മകളായി വറക്കാം. Miles and Memories ഇൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് France ഇൻ്റെ തലസ്ഥാനമായ Paris ഇലാണ്. ഇവിടെ നിന്നും Louvre Museum ഒന്ന് കാണുവാനായിട്ട് എത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് സെയിൻ നദിയുടെ തീരത്തുള്ള Louvre മ്യൂസിയത്തിൻ്റെ പുറകിലത്തെ എൻട്രൻസിലാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും പ്രശസ്തമായ ആർട്ട് മ്യൂസിയമാണ് Louvre Museum. France ഇൻ്റെ ഹൃദയഭാഗത്ത് Paris നഗരത്തിൽ സെയിൻ നദിയുടെ തീരത്താണ് Louvre Museum സ്ഥിതി ചെയ്യുന്നത്. Mona Lisa യുടെ ചിരിയിൽ നിന്ന് ഫറവോമാരുടെ ശവകുടീരങ്ങൾ വരെ ചരിത്രവും കലയുമെല്ലാം ഇവിടെ നമ്മളോട് സംസാരിക്കും. നിങ്ങൾക്കിപ്പോൾ കാണാം, Mona Lisa നമ്മളെ നോക്കി ചിരിക്കുന്നു. നമുക്ക് പുറകിലൂടെ അകത്തേക്ക് കയറാം. നമ്മൾ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യമേ കാണുന്നത് അതിവിശാലമായ ഒരു Courtyard ആണ്. നിങ്ങൾക്കറിയാമോ, Louvre Museum പണ്ടൊരു കൊട്ടാരമായിരുന്നു. ഇതിനെ Louvre പാലസ് എന്നാണ് പണ്ട് അറിയപ്പെട്ടിരുന്നത്. ആ കൊട്ടാരത്തിൻ്റെ അങ്കണമാണ് നമ്മളിപ്പോൾ കാണുന്നത്. Louvre ഇൻ്റെ കഥ തുടങ്ങുന്നത് 12-ാം നൂറ്റാണ്ടിലാണ്. ആദ്യം ഇതൊരു കോട്ടയായിരുന്നു. അതിനുശേഷം ഫ്രഞ്ച് രാജാക്കന്മാരുടെ കൊട്ടാരമായി. 1793-ൽ ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം ഇതൊരു പബ്ലിക് മ്യൂസിയമായിട്ട് തുറന്നു കൊടുത്തു. ഇത് തുറന്നപ്പോൾ ഏകദേശം 500ഓളം ആർട്ട് വർക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് 38 ലക്ഷത്തോളം ആർട്ട് വർക്ക് ഇതിനകത്തുണ്ട്. കൊട്ടാരവും അതിൻ്റെ അങ്കണവും പിന്നിട്ട് നമ്മൾ Louvre മ്യൂസിയത്തിൻ്റെ പ്രധാന ഭാഗത്തേക്ക് എത്തുകയാണ്. ഇതാണ് Louvre മ്യൂസിയത്തിൻ്റെ പുറമേ നിന്നുള്ള ദൃശ്യം.
ഈ കാണുന്ന പിരമിഡുകളാണ് ലൂവറിൻ്റെ മുഖമുദ്ര. 1989 ഈ പിരമിഡ് ലൂവറിന് മുമ്പിൽ സ്ഥാപിച്ചത്. ചൈനീസ് അമേരിക്കൻ ശില്പിയായ I.M. പേയ് എന്ന ആർക്കിടെക്റ്റാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. ഇത് ഗ്ലാസ് കൊണ്ടും സ്റ്റീല് കൊണ്ടുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. 21 മീറ്ററോളം ഉയരമുണ്ട് ഈ പിരമിഡിന്. ഇതിന് അടിയിലാണ് Louvre Museum. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഒരു മ്യൂസിയം ഭൂമിക്കടിയിൽ നിർമ്മിച്ചിരിക്കുകയാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതിൻ്റെ മുൻവശം കുറച്ചുകൂടി വ്യക്തമായി കാണിക്കാം. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഒരു ബസ്സിലാണ്. ആ ബസ് വന്ന് നിൽക്കുന്നത് Louvre മ്യൂസിയത്തിൻ്റെ നേരെ മുമ്പിലാണ്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് അതിവിശാലമായ ഈ കൊട്ടാരത്തിൻ്റെ പൂന്തോട്ടവും ഇതിൻ്റെ മുൻപിലിരിക്കുന്ന Louvre മ്യൂസിയവും വ്യക്തമായി കാണാം. Louvre മ്യൂസിയത്തെ 7 വിഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് പെയിൻറ്റിങ്, പിന്നെ sculptures, Near Eastern antiquities, Egyptian antiquities, Islamic art, decorative arts, Greek and Roman art, ഇങ്ങനെ 7ആയിട്ടാണ് ഇത് തരംതിരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുമ്പിലൂടെയാണ് Louvre മ്യൂസിയത്തിലേക്കുള്ള എൻട്രൻസ്. എൻട്രൻസ് ഫീ ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടത് 17 യൂറോ ആണ്. അത് നോർമൽ എൻട്രൻസിനാണ്. 17 യൂറോ കൊടുത്ത് നമ്മൾ ഈ ക്യൂവിൽ വന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അകത്തേക്ക് പോകാം. ഇതിനുള്ളിൽ ഏകദേശം 30 ലക്ഷത്തോളം ആർട്ട് പീസുകളുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് നിങ്ങൾ ഓരോ ആർട്ട് പീസിനും 10 സെക്കൻഡ് വെച്ച് ചിലവഴിച്ചാൽ തന്നെ ഇത് കണ്ടു തീരണമെന്നുണ്ടെങ്കിൽ 100 ദിവസങ്ങളെടുക്കും. Louvre മ്യൂസിയത്തിൻ്റെ പുറംഭാഗം കണ്ടപ്പോഴാണ് ഫ്രഞ്ച് ആർക്കിടെക്ചറിൻ്റെ അതിമനോഹാരിത നമുക്ക് മനസ്സിലാകുന്നത്. ഈ പിരമിഡുകൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ളതെല്ലാം ഫ്രഞ്ച് ആർക്കിടെക്ചറിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്.
ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ സന്ദർശിക്കുന്നത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായതും ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്നതുമായ മ്യൂസിയമാണ്. ഒരു വർഷം ഏകദേശം 10 കോടി ആളുകൾ ഈ മ്യൂസിയം സന്ദർശിക്കാനായി Paris ഇലെത്താറുണ്ട്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയത്തിൻ്റെ പുറം കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുകയാണ്. വീണ്ടും മറ്റൊരു കാഴ്ചയുമായി വരുന്നതുവരെ നമുക്ക് യാത്രകൾ തുടരാം, ഓർമ്മകളായി വർക്കാം. നന്ദി, നമസ്കാരം.